മക്കളെ വളർത്തുന്നത് പ്രതീക്ഷകളോടും സ്വപ്നങ്ങളോടും കൂടിയാണ് മാതാപിതാക്കൾ ചെയ്യുന്നത്. ഓരോ ഘട്ടവും സന്തോഷത്തോടെ കടന്നുപോകട്ടെ എന്ന ആഗ്രഹം എല്ലായ്പ്പോഴും ഇരുവരുടെയും മനസ്സിലുണ്ടാകും. മലപ്പുറം സ്വദേശിയായ ഉണ്ണികൃഷ്ണനും ഭാര്യ ശാന്തയ്ക്കും കഴിഞ്ഞ 1.5 വർഷം മുൻപ് അനുഭവിച്ചത് അത്തരമൊരു സന്തോഷമായിരുന്നു. ആ സമയത്താണ് മകൾ വൈഷ്ണവിയുടെ ജീവിതത്തിലെ പുതിയ തുടക്കം, വിവാഹം കഴിഞ്ഞത്. ഒട്ടും പ്രശ്നങ്ങളില്ലാതെ സ്നേഹത്തോടും അനുഗ്രഹത്തോടും കൂടി മകൾ ഇഷ്ടപ്പെടുന്ന ജീവിത വഴിയിലേക്ക് എത്തിയിരുന്നതായിരുന്നു. പക്ഷേ അപ്പോഴാണ് ആ കുടുംബത്തെ തേടി ഞെട്ടിക്കുന്ന ഒരു ദുഃഖവാർത്ത എത്തുന്നത്. താൻ ജീവന് തുല്യം സ്നേഹിച്ച മകളുടെ മരണം. സ്വാഭാവിക മരണം എന്ന് കരുതിയത് പക്ഷേ കൊലപാതകമായിരുന്നു എന്ന് തെളിഞ്ഞത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമാണ്. അതും അവൾ സുരക്ഷിതമെന്ന് കരുതി കൈപിടിച്ചേൽപ്പിച്ച സ്വന്തം ഭർത്താവ് തന്നെ. വൈഷ്ണവിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിന്റെ പേരിൽ ദീക്ഷിത് അവളെ ശ്വാസം മുട്ടിച്ചു കൊല്ലുകയായിരുന്നു. കൊലയ്ക്ക് ശേഷം സംഭവം സ്വാഭാവിക മരണമായി ചിത്രീകരിക്കാനും അയാൾ ശ്രമിച്ചു. ഈ സംശയത്തിന്റെ പേരിൽ തന്നെ ദീക്ഷിത് തന്റെ ഭാര്യയെ ശ്വാസം മുട്ടിക്കുകയായിരുന്നു. സ്വാഭാവിക മരണമാണെന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും ഈ ശ്രമം യാഥാർത്ഥ്യത്തെ മറയ്ക്കാൻ കഴിഞ്ഞില്ല. കൊലപാതകത്തിന് ശേഷം സംഭവത്തെ സാധാരണ മരണമായതായി കാണിക്കാൻ പ്രതി ശ്രമിച്ചിരുന്നു. ഇതിന് ദീക്ഷിത് വലിയ ഒരു അഭിനയമാണ് കാഴ്ചവെച്ചത്. പക്ഷേ അന്വേഷണം പുരോഗമിക്കുന്നതോടെ സത്യം പുറത്തുവരികയായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് വൈഷ്ണവിയെ കാട്ടുകുളത്തെ ഭർത്തൃവീട്ടിൽ അവശനിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയത്ത് ദീക്ഷിത് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വൈഷ്ണവിക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടെന്നും അവശനിലയിലാണെന്നും പറഞ്ഞ് ദീക്ഷിത് തന്നെയാണ് ഭാര്യയുടെ മാതാപിതാക്കളെ വിവരമറിയിക്കുന്നത്. തുടർന്ന് വൈഷ്ണവിയുടെ അച്ഛനും അമ്മയും സ്ഥലത്തെത്തി. ഇതിനിടെ വൈഷ്ണവിയെ മങ്ങോട്ടുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് വൈഷ്ണവിയുടെ അച്ഛൻ ഉണ്ണികൃഷ്ണനെ തേടി അപ്രതീക്ഷിതമായി ഒരു ഫോൺ കോൾ എത്തുന്നത്. വൈഷ്ണവിക്ക് സുഖമില്ലെന്നും ഉടനെ ആശുപത്രിയിൽ എത്തിക്കണമെന്നുമായിരുന്നു ഭർത്തൃവീട്ടിൽ നിന്നും ഉണ്ണികൃഷ്ണനെ വിളിച്ചറിയിച്ചത്. കേട്ട പാതി കേൾക്കാത്ത പാതി പാതിരാത്രി തന്നെ മകളുടെ ഭർത്തൃവീട്ടിലേക്ക് ഓടുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ. അവിടെ എത്തിയപ്പോൾ കണ്ടത് പ്രാണനു വേണ്ടി പിടയുന്ന മകളെയും. ഉടൻ തന്നെ വൈഷ്ണവിയെ കോരിയെടുത്ത് ആശുപത്രിയിലേക്ക് ഓടുകയായിരുന്നു. എന്നാൽ മാങ്ങോട്ടുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു ആ 26-കാരി പെൺകുട്ടി. മകൾ അത്യാസന്ന നിലയിൽ ആ വീട്ടിൽ കഴിഞ്ഞിട്ടും എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോലും എത്തിക്കാതെ അത് നോക്കി നിൽക്കുകയായിരുന്നു ഭർത്താവും വീട്ടുകാരും. അതുകൊണ്ട് തന്നെ മകളെ അവർ അപായപ്പെടുത്തിയതാണെന്ന് ഉണ്ണികൃഷ്ണനും പറയുന്നു. യുവതിയുടെ മരണത്തിൽ തുടക്കം മുതലേ ദുരൂഹതകളുള്ളതിനാൽ Police വിശദമായ അന്വേഷണമാണ് നടത്തിയത്. അസ്വാഭാവിക മരണത്തിനാണ് Police ആദ്യം കേസെടുത്തത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ഇതോടെ ദീക്ഷിതിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ഇയാൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. മലപ്പുറം പെരിന്തൽമണ്ണ ആനമങ്ങാട് ചോലക്കൽ വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെയും ശാന്തയുടെയും മകളാണ് വൈഷ്ണവി. 2024 മെയ് 14-നായിരുന്നു വൈഷ്ണവിയുടെയും ദീക്ഷിതിന്റെയും വിവാഹം. കല്യാണം കഴിഞ്ഞ് 1.5 വർഷമായെങ്കിലും ദമ്പതിമാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നത് ആർക്കും അറിയിരുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.